നമ്മുടെ ഇലഞ്ഞി ജംഗ്ഷനിൽ തന്നെ roadside house plot നോക്കുന്നവർക്ക് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആട്ടോ ഈ ഒരു ലാൻഡ്. കാരണം ഇലഞ്ഞി ടൗണിനോട് അത്ര അടുത്ത് കിടക്കുന്ന പ്രോപ്പർട്ടി, എന്നാൽ കുറച്ച് സൈലന്റ് ഏരിയയിലുമാണ്. ഇലഞ്ഞി ആലപുരം റൂട്ടിൽ പ്ലോട്ട് മെയിൻ റോഡ് സൈഡാന്ന് മാത്രമല്ല, പ്ലോട്ടിന്റെ രണ്ട് സൈഡിൽ കൂടിയും ടാർ റോഡ് പോകുന്നുണ്ട്. ഇലഞ്ഞി ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ആലപുരം റൂട്ടിൽ ഒരു കഷ്ടി 500 മീറ്റർ പോന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ അങ്ങോട്ടേക്ക് എത്താം. എല്ലാം കൊണ്ടും വീട് വെക്കാൻ അനുയോജ്യമായിട്ടൊരു പ്രോപ്പർട്ടി. കാരണം ഫ്രണ്ടിൽ കൂടി കറണ്ട് കണക്ഷൻ പോകുന്നുണ്ട്, വാട്ടർ കണക്ഷൻ പോകുന്നുണ്ട്, കിണർ കുത്തിയാൽ നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നല്ല പക്ക നിരപ്പായ സ്ക്വയർ പ്ലോട്ട്, നല്ല മണ്ണുറപ്പുള്ള ലാൻഡുമാണ്. അതുപോലെ തന്നെ ചുറ്റുപരിസരം നോക്കിയേ, അത്യാവശ്യം നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ സ്കൂള്, ഹോസ്പിറ്റല്, അമ്പലം, പള്ളി, അതുപോലെ കടകൾ, സൂപ്പർ മാർക്കറ്റ്, ഹോട്ടൽ, ഇതൊക്കെ നമ്മുടെ ഇലഞ്ഞി ടൗണിൽ തന്നെയുണ്ട്. ഇലഞ്ഞിയിലോട്ട് ഇവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. പ്രോപ്പർട്ടി ടോട്ടൽ 18 സെന്റ് ആണ് വരുന്നത്. ഞാൻ ഈ പ്ലോട്ടിന്റെ സ്കെച്ച് കാണിച്ചു തരാം കേട്ടോ. അത് ഇതാണേ. കണ്ടോ, വീട് വെക്കാൻ പക്കയല്ലേ? രണ്ട് സൈഡിലും റോഡും ഏകദേശം സ്ക്വയർ ഷേപ്പ് പ്രോപ്പർട്ടി. ഇനി പ്ലോട്ടിന്റെ വില ഭാഗത്തേക്ക് വന്നാൽ ഓണർ ചോദിക്കുന്ന വില സെന്റിന് 2.75 ലക്ഷം രൂപ വെച്ചിട്ടാണ്. 2.75 lakhs per cent. Plot ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതേ ഓണർ നമ്പർ വീഡിയോ തന്നെയുണ്ട്. ബ്രോക്കറോ കമ്മീഷനോ ഒന്നും കൊടുക്കാതെ നേരിട്ട് ഡീൽ ചെയ്തോ. എപ്പോഴും പറയുന്ന പോലെ, no broker, no commission, budgeted deals. നമ്മളുടെ ഈ കൂട്ടായ്മയിൽ പലരും നിങ്ങളുടെ സ്വപ്നങ്ങളാണ് എന്നോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയാം. പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ പരമാവധി ഡീലുകൾ കൊണ്ടുവരാം. മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. Thank you all.